ഒരിടവേളയ്ക്ക് ശേഷം മൂന്നാറിൽ വീണ്ടും അതിശൈത്യം. മൂന്നാറിന്റെ പരിസര പ്രദേശങ്ങളിൽ ചിലയിടങ്ങളിൽ അന്തരീക്ഷ താപനില 0 ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. പ്രദേശത്ത് പുൽമേടുകളിൽ നേരിയ തോതിൽ മഞ്ഞുവീഴ്ചയുമുണ്ടായി.
ഒരിടവേളയ്ക്ക് ശേഷം മൂന്നാർ വീണ്ടും അതിശൈത്യത്തിന്റെ പിടിയിൽ. മാട്ടുപ്പെട്ടി, ചെണ്ടുവര, ലക്ഷ്മി എസ്റ്റേറ്റ് എന്നിവിടങ്ങളിൽ അന്തരീക്ഷ താപനില 0 ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. മൂന്നാഴ്ചയ്ക്ക് ശേഷമാണ് മൂന്നാറിൽ താപനില വീണ്ടും പൂജ്യത്തിലെത്തുന്നത്. അന്തരീക്ഷ താപനില താഴ്ന്നതോടെ പ്രദേശത്ത് പുൽമേടുകളിൽ നേരിയ തോതിൽ മഞ്ഞുവീഴ്ചയുമുണ്ടായി. സെവൻമല, ദേവികുളം, നല്ലതണ്ണി എന്നിവിടങ്ങളിൽ കുറഞ്ഞ അന്തരീക്ഷ താപനില 1 ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. ഡിസംബർ അവസാന വാരവും ജനുവരി ആദ്യവാരവും മൂന്നാറിൽ വലിയ തണുപ്പ് അനുഭവപ്പെട്ടിരുന്നു. പിന്നീട് അന്തരീക്ഷം മേഘാവൃതമാവുകയും തണുപ്പ് കുറയുകയും ചെയ്തിരുന്നു. ഡിസംബർ അവസാന വാരവും ജനുവരി ആദ്യവാരവും സഞ്ചാരികളുടെ വലിയ തിരക്കും അനുഭവപ്പെട്ടു. തണുപ്പ് കുറഞ്ഞതോടെ സഞ്ചാരികളുടെ തിരക്കും കുറഞ്ഞിരുന്നു. വരും ദിവസങ്ങളിൽ ശൈത്യം തുടർന്നാൽ സഞ്ചാരികൾ കൂടുതലായി വീണ്ടും മൂന്നാറിലേക്ക് എത്തുമെന്നാണ് പ്രതീക്ഷ. News bureau, Adimali.